ഇന്നത്തെ നമ്മുടെ ഡിഷ് ഒരു പരിപ്പ് കറിയാണ്. കൊച്ചു പിള്ളേർക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമുള്ള ഒരു കറിയാണ് പരിപ്പ് കറി. അപ്പോൾ ഇന്ന് അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ചെറുപയർ പരിപ്പാണ് സാധാരണ നമ്മൾ പരിപ്പ് കറിക്ക് ഉപയോഗിക്കുന്നത്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. ഇനി ഇത് തണുച്ചിരി ഒന്ന് തണുത്തിട്ട് നമുക്കൊന്ന് കഴുകി വാരി കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. പയർ പരിപ്പെല്ലാം കഴുകി വാരി കുക്കറിലെടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് വെള്ളവും കൂടെ ചേർത്തു, ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഇതിനി അടച്ചൊന്ന് വേവിച്ചെടുക്കാം, ഒരു അഞ്ചോ ആറോ വിസിൽ. കുക്കർ അടുപ്പിൽ വെച്ചു, വെയിറ്റ് ഇടാം.
പരിപ്പ് വേകുമ്പോഴത്തേക്ക് നമുക്കിതിനുള്ള ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തു, രണ്ട് പച്ചമുളക്, ഒരു നുള്ളു നല്ല ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, കുറച്ച് കരിവേപ്പില. ഇതെല്ലാം കൂടെ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം.
പരിപ്പെല്ലാം വെന്ത് നല്ലതായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് അരപ്പ് ചേർക്കാം. കുറച്ചുകൂടെ വെള്ളം ചേർക്കണം.
സ്റ്റൗ കത്തിക്കാം, ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം.
പരിപ്പും അരപ്പും കൂടെ നല്ലപോലെ ഒന്ന് ജോയിൻ്റായി ഒന്ന് തിളച്ച് വരണം. ചെറുതായിട്ട് തിളച്ചാൽ മതി. ഉപ്പും കൂടെ ചേർക്കാം. നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങി. നമുക്കതങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം കുറച്ച് കടുക് വറുത്തിടാം. പാൻ ചൂടായി, അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് നെയ്ക്കകത്ത് വേണേലും ഇത് കടുക് വറക്കാം. ഞാൻ ആദ്യമേ നെയ്യ് ചേർത്ത കൊണ്ടാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. പരിപ്പും നെയ്യും കൂടെ നല്ല കോമ്പിനേഷനാണ്. അഥവാ കടുക് വറുത്തില്ലെങ്കിൽ നമുക്ക് കഴിക്കുന്ന നേരത്തെ നെയ്യ് കൂട്ടി കഴിക്കാം. പരിപ്പൊഴിച്ചിട്ട് നെയ്യും കൂടെ ഒഴിച്ചാൽ മതി. എങ്ങനെ വേണമെങ്കിലും ആകാം. കടുകിട്ടു. കടുക് പൊട്ടി. ഇനി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ചിടാം. വറ്റൽമുളകിടാം. കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിക്കാം. നമ്മുടെ പരിപ്പ് കറി എല്ലാം റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് പരിപ്പ് കറി കൂട്ടി ഉച്ചയൂണ് കഴിക്കാം.